പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്ന കോർപ്പറേഷൻ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മാർക്കറ്റ് പാളയത്ത് തന്നെ നിലനിർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസും സമരരംഗത്തേക്ക്. സമരപ്രഖ്യാപനം M K Raghavan M P ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി മേഘ്ന മുരളിയുണ്ട്. മേഘ്ന, എന്തൊക്കെയാണ് ഇതുമായിട്ടുള്ള പുതിയ വിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്നത്? ഏറെ പ്രതിഷേധം ഉളവാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് പാളയം മാർക്കറ്റ് മാറ്റുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു അനിവാര്യ ഘടകം തന്നെയാണ് എന്നാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ലഭിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, അറുപത് വർഷത്തെ പാരമ്പര്യമുണ്ട് കോഴിക്കോട് പഴം പച്ചക്കറി മാർക്കറ്റിന്, പാളയം പഴം പച്ചക്കറി മാർക്കറ്റിന്. അഞ്ഞൂറിലധികം ഷോപ്പുകളിലായി ആയിരത്തിലധികം കച്ചവടക്കാർ ഇതിലൂടെ ഉപജീവന മാർഗം തേടുന്നുമുണ്ട്. എന്നാൽ ഇതിനിടെ ഈ പാളയം പഴം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റുന്ന പദ്ധതിയുമായി കോഴിക്കോട് കോർപ്പറേഷൻ രംഗത്ത് വരികയായിരുന്നു. ഇതിനെതിരെ ശക്തമായ സമരം, അതായത് കടയടപ്പ് സമരമടക്കമുള്ള സമരരീതികളുമായി കച്ചവടക്കാരും രംഗത്ത് വന്നു. ഇതിന് ഇതിൽ സമരക്കാർ, അതായത് കച്ചവടക്കാർ പ്രധാനമായും പറയുന്ന ആരോപണം എന്ന് പറയുന്നത് പാളയം പോലുള്ള ഒരു കണ്ണായ ഭാഗത്ത് നിന്ന് പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റുമ്പോൾ അവരുടെ കച്ചവട സാധ്യത കുറയ്ക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് സ്ക്വയർ ഫീറ്റിന് മുറി മുറി വാടകയായി സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപ മുതൽ സെക്യൂരിറ്റി വാടകയായി പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെയുള്ള രൂപകൾ സ്വകാര്യ കമ്പനിക്ക് നൽകണമെന്നുള്ള ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. ഇതിനെതിരെ ഈ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് കച്ചവടക്കാർ പാളയ പാളയത്ത് നിന്ന് കല്ലുത്താങ്കടവിലേക്ക് മാർക്കറ്റ് മാറ്റരുത് എന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷന്റെ നിലപാട് ഇതല്ല. അതായത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവാൻ തന്നെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. സമാന്തര ചർച്ചകളിലൂടെയും സമവായ ചർച്ചകളിലൂടെയും ഈ കച്ചവടക്കാരെ അനുനയിപ്പിക്കാൻ പറ്റുമെന്നാണ് കോഴിക്കോട് കോർപ്പറേഷൻ വിചാരിക്കുകയും ചെയ്യുന്നത്. ഈ കല്ലുത്താങ്കടവിലേക്കുള്ള പാളയം മാർക്കറ്റിന്റെ മാറ്റം എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വയ്ക്കുന്നത് പാളയം മാർക്കറ്റിലെ ഗതാഗത കുരുക്കിന് ഒരു ശാശ്വത പരിഹാരം എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു വലിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള, അതായത് ഇരുന്നൂറ് വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാഹന പാർക്കിങ്ങും മറ്റുമായിട്ടാണ് പുതിയ കല്ലുത്താങ്കടവിലെ മാർക്കറ്റ് സമുച്ചയം ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപ കോഴിക്കോട് കോർപ്പറേഷൻ ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ചെലവിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് തയ്യാറാകുന്നത്. എന്നാൽ കച്ചവടക്കാർ ഒരിക്കലും ഈ പാളയം മാർക്കറ്റിൽ നിന്ന് കല്ലുത്താങ്കടവിലേക്ക് മാറില്ല എന്നുള്ള തീരുമാനവുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഇത് രാഷ്ട്രീയപരമായി ഏറ്റെടുക്കുകയാണ് കോൺഗ്രസും. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരപ്രഖ്യാപനമുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. Kozhikode M P M K രാഘവനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ സമരരീതികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോഴിക്കോട് കോർപ്പറേഷന് ഈ പാളയം മാർക്കറ്റിൽ നിന്ന് കല്ലുത്താങ്കടവിലേക്ക് കച്ചവടക്കാരെ മാറ്റുക, കച്ചവട സമുച്ചയം മാറ്റുക എന്നുള്ളത് വലിയ കടമ്പയായി തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. വിദ്യ,
മേഘ്ന, ഇപ്പോൾ ഈ പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം ആറര ഏക്കറിലുള്ള ഒരു മാർക്കറ്റാണ്. അഞ്ഞൂറോളം കച്ചവട കട കടകളും ഒപ്പം തന്നെ ആയിരത്തിലധികം അനുബന്ധ കടകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ പാളയം മാർക്കറ്റ്. ഇപ്പോൾ ഇവിടെ ഇവിടെ നിന്നും ഇവരെ പറിച്ചു മാറ്റി ഇവരെ പുനരധിവസിപ്പിക്കാൻ പോകുന്നത് ഒരു തൊണ്ണൂറ് സെന്റ് മാത്രമുള്ള സ്ഥലത്തേക്കാണ്. എത്രമാത്രം ഈ ഒരു പറിച്ചു നടൽ അല്ലെങ്കിൽ ഈ ഒരു പുനർ പുനർ അവരെ മാറ്റുന്ന ഒരു പ്രക്രിയ എത്രമാത്രം സാധ്യമാകാനാണ് സാധ്യത?
തീർച്ചയായും വിദ്യ, അഞ്ഞൂറ് എന്ന് പറയുന്നത് ഒരു ഏകദേശ കണക്ക് മാത്രമാണ്. തെരുവ് കച്ചവടവും മുറി വാടക വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തുന്നവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് കച്ചവടക്കാർ, അതായത് അതായത് ആയിരത്തിലധികം കച്ചവടക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ ഒരു സൗകര്യം കല്ലുത്താൻകടവിലേക്ക് ഈ മാർക്കറ്റ് സമുച്ചയം മാറ്റുമ്പോൾ അത്രയധികം സമു അതായത് മുപ്പത് മൊത്ത വ്യാപാര കച്ചവടക്കാർക്കും നൂറ് ചില്ലറ വ്യാപാര കച്ചവടക്കാർക്കും മാത്രമാണ് കല്ലുത്താൻകടവിലെ സമുച്ചയം സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൊത്തമായി ഈ പാളയം മാർക്കറ്റിലെ കച്ചവടക്കാരെ പുനര പുനരധിവസിക്കാനുള്ള സൗകര്യം കല്ലുത്താൻകടവിലെ മാർക്കറ്റിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ കച്ചവടക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആശങ്ക. ഈ ആശങ്ക പരിഹരിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേഷന് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സ്ക്വയർ ഫീറ്റിലെ സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപ വീതം നൽകണമെന്നുള്ള കണക്കുകൾ കോർപ്പറേഷൻ ഇതുവരെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കച്ചവടക്കാർ ആരോപിക്കുന്നത് ഇത്ര വലിയ തുക സ്വകാര്യ കമ്പനിക്ക് നൽകേണ്ടി വരുമെന്നാണ്. ഈ ആശങ്കകളൊക്കെ പരിഹരിക്കേണ്ടത് കോർപ്പറേഷൻ തന്നെയാണ്. Kozhikode Kozhikode കോർപ്പറേഷൻ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളും നൽകേണ്ടത്. വിദ്യ.
ശരി മേഘ്ന, പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്ന കോർപ്പറേഷൻ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിഷേധത്തിൽ യൂത്ത് യൂത്ത് കോൺഗ്രസും ചേരുന്നുണ്ട്. സമരപ്രഖ്യാപനം ഇന്ന് M K Raghavan M P ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങൾ ചേർന്ന് നൽകിയത് മേഘ്ന മുരളിയാണ്.